Hello, good morning. എൻ്റെ പേര് laila george. ഞാൻ ഇന്നേ കൊച്ചു മക്കൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ കുറച്ച് കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ കുഞ്ഞുമക്കളോടൊന്നും നമ്മളൊന്നും പറയാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം അവരുടെ എൽ കെ ജി തുടങ്ങി പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എങ്കിലും അറിയാതെ ഇരിക്കുന്ന മക്കളും ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആരെങ്കിലും നമ്മളുടെ മുതിർന്നവരെ കാണുമ്പോൾ നമ്മൾ ഒരു അഭിവാദ്യം പറയുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. നമ്മളൊരു ആൻറ്റിയെ കണ്ട്, ഒരു അങ്കിളെ കണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ കണ്ട് അവരോട് നമ്മളൊന്നൊരു ഗുഡ് മോർണിംഗ് പറയുക കേട്ടോ. അത് പറയാൻ നമ്മൾ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും നമുക്കൊരു സാധനം തരുവാണെങ്കിൽ അവരോട് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് thank you പറയാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോടായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളായിക്കോട്ടെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഇടയിൽ കയറി അങ്ങോട്ട് സംസാരിക്കാതിരിക്കുക. നമ്മൾ എന്താ അവർ പറയുന്നത് അതിനൊരു മറുപടി നല്ല മര്യാദയുടെ രൂപത്തിൽ കൊടുക്കുക. ആ എനിക്കിപ്പോൾ ഇത്രയേ പറ്റുള്ളൂ, എനിക്ക് സമയമില്ല, എനിക്ക് അങ്ങനെ പോകണം ഇങ്ങനെ പോകണം, അങ്ങനെയുള്ള വാക്കുകൾ സംസാരിക്കുക. അത് ഈ പറയുന്നവനെ ഒരുപാട് ഹേർട്ട് ചെയ്യും. നമ്മൾ പറ നമ്മൾ ഈ ഈ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം വരും, ആ ഞാൻ അവർക്കിട്ട് കൊടുത്തിട്ടുണ്ട് കൊട്ട് എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അത് അവരുടെ മനസ്സിൽ നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു ജോലിക്കോ ഒരു പഠിക്കാനോ ഒരു കോളേജിലോ ഒരു സ്കൂളിലോ ഒക്കെ പോകുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ പോകണമെങ്കിൽ ആ വീട്ടിലുള്ളവരെ നമ്മൾ അവരെന്തെങ്കിലും പറയുമ്പോൾ സമാധാനമായിട്ട് കേട്ടിട്ട് സമാധാനമായിട്ട് മറുപടി കൊടുത്തിട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാതെ മോശമായിട്ടൊരു മറുപടിയല്ല നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മുടെ വീട്ടിൽ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, ഇപ്പം നമ്മുടെ വീട്ടിൽ നാല് പേരാണുള്ളത്, ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളും. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ അവരുടെ ഒപ്പം ഇരുന്ന് നമ്മൾ കഴിയണ വരെ നമ്മൾ അവരുമായിട്ടൊന്ന് നല്ല സന്തോഷത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാനും, അതുപോലെ മക്കൾ പാത്രം, നമ്മുടെ പാത്രം മാത്രമല്ല, അവിടെ ഇരിക്കുന്ന പാത്രങ്ങൾ എത്ര പാത്രമുണ്ടോ അത്രയും പാത്രം എടുത്തുകൊണ്ട് പോയി കഴുകാനായിട്ട് നമ്മൾ വാഷ് ചെയ്യാനായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ വാഷ് ബേസിനിൽ കൊണ്ടുപോയിട്ടിട്ട് പോയാൽ പോരാ, നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിലാണ് പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് നമ്മളിപ്പോൾ ഒരു അവിടെ ഒരു ഗസ്റ്റ് പത്ത് പേരുണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് പേരുണ്ടോ, നമ്മൾ എണീറ്റിട്ട് വേണം വേറെ ആൾക്കാർക്ക് ഇരിക്കാമെങ്കിൽ നമ്മൾ വേഗം എഴുന്നേറ്റ് പോവുക, നമ്മുടെ പാത്രമായിട്ട് നമ്മൾ എണീറ്റ് പോവുക. പക്ഷേ അല്ല, നമ്മൾ കുറച്ച് പേര് ഇരുന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് എണീക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളിപ്പോൾ കസിൻ, ഇപ്പം എൻ്റെ ഒരു സിസ്റ്ററുടെ വീട്ടിലാണ് പോയത്, അല്ലെങ്കിൽ എൻ്റെ ഒരു അമ്മായിയുടെ വീട്ടിലാണ് പോയത്, ആൻറ്റിയുടെ വീട്ടിലാണ് പോകണമെങ്കിൽ നമ്മൾക്ക് പറ്റണ പോലെ നമ്മൾ സ്ത്രീകൾ അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് പറ്റുന്ന ജോലികൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ പാത്രം ഒന്ന് അവർ കഴുകുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്നൊന്ന് അതൊന്ന് എടുത്തു വെക്കാനെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് എനിക്കിപ്പോൾ ഇന്ന് പറയാനുള്ളത്. പിന്നെ എന്തെന്നാ, നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ ഫോൺ ചെയ്യണത് നമ്മൾ അസമയത്ത്, അതായത് ഒമ്പതര പത്ത് മണിക്ക് ശേഷം, മാക്സിമം ഒൻപത് മണിയാണ്, പത്ത് മണിക്ക് ശേഷം നമ്മൾ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒരു കോൾ അത്യാവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ ചെയ്യുക. അല്ലെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ്, എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ രാത്രിയിൽ ഫോൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായിരിക്കും അതിൻ്റെ ഉചിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ രാവിലെ വെളുപ്പിനൊക്കെ അതിരാവിലെയൊക്കെ നമ്മളൊരു ഫ്രണ്ടിനെയോ ഒരു കസിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തമാശ പറയാനോ, ഇപ്പോൾ ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്, ഈ ഗ്രൂപ്പുകളിലൊക്കെ വിളിച്ച് കോമഡി പറയാനൊക്കെ അതിരാവിലെ ശ്രമിക്കാതിരിക്കുക. പിന്നെ ഒരാളെ വിളിച്ചപടി തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ബെല്ലടിക്കാതിരിക്കുക. എന്താ, ഒരു പ്രാവശ്യം ബെല്ലടിച്ചു, അവരെന്തെങ്കിലും അത്യാവശ്യമായിട്ട് കിച്ചണിൽ ജോലിയായിരിക്കും, അല്ലെങ്കിൽ അവർ ബാത്റൂമിലായിരിക്കും, അവർ ആ ബെല്ല് കേട്ടിട്ടുണ്ടാവും, അവർക്ക് എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ അവർ നേരത്തെ വന്ന് കുറച്ച് കഴിഞ്ഞ് വന്ന് നമ്മൾക്ക് അവർ അതിനൊരു ആൻസർ കിട്ടൂലേ. അപ്പം നമ്മളെ വിളിച്ച പടി ഒരാളെ കോൾ ചെയ്യാതിരിക്കുക. മക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് മര്യാദകളൊക്കെ പാലിക്കുവാണെങ്കിൽ എല്ലാവരും നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലേ? അതല്ലേ വേണ്ടത്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എല്ലാം അറിയാം. പിന്നെ കുറേ പേർക്ക് എല്ലാം നല്ല രീതിയിൽ മര്യാദകളും കാര്യങ്ങളും പാലിക്കുവാനും പ്രവർത്തിക്കാനും ഒക്കെ അറിയാം. എങ്കിൽ പോലും അറിയാത്ത മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ.